റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്വേഷിച്ചറിഞ്ഞു. എന്നിട്ട് ആ മനുഷ്യനോട് പറഞ്ഞു, സൽനി, നീ എന്നോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കുക എന്ന് പറഞ്ഞു. നീ എന്നോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കൂ. ഫഖാല റജുലു, ആ മനുഷ്യൻ പറഞ്ഞു, നബിയെ, അസ്അലുക ദാബതൻ അർകബുഹാ, എനിക്ക് യാത്ര ചെയ്യാൻ ഒരു വാഹനത്തെ ചോദിക്കുന്നു. എനിക്ക് നടന്ന് പോകാൻ കുറച്ച് പ്രയാസമുണ്ട്, എനിക്ക് യാത്ര ചെയ്യാൻ ഒരു വാഹനത്തെ തരണം എന്ന് പറഞ്ഞു. അത് കൊടുത്തു. ഒരു വാഹനത്തെ, ഒരു കുതിരയെ അല്ലെങ്കിൽ ഒരു കഴുതയെ അല്ലെങ്കിൽ ഒട്ടകത്തെ ആ മനുഷ്യന് നൽകി. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ദേശിച്ചത് അതല്ല. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സല്ലി, എന്നോട് ആവശ്യമുള്ളത് ചോദിച്ചോളൂ. ഫഖാല, അപ്പോൾ ആ അറാബിയായ മനുഷ്യൻ പറഞ്ഞു, അസ്അലുക കൽബൻ യഹ്റുസു ഗനമി, നബിയെ, എനിക്ക് കുറച്ച് കൃഷിയുണ്ട്, ആ കൃഷികൾ ചില സമയത്ത് നശിപ്പിക്കപ്പെടാറുണ്ട്, അത് നശിപ്പിക്കാതിരിക്കാൻ ഒരു കാവൽ, ഒരു നായയെ എനിക്ക് വേണം. ഒരു വളർത്തു നായയെ കിട്ടിയ കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അതിനെയും കൊടുത്തു, ഒരു നായയും കൊടുത്തു. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യൻ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, സല്ലി, എന്നോട് ഒന്നും കൂടെ ചോദിച്ചോളൂ, ആവശ്യമുള്ളത് ചോദിക്ക് മോനെ. ഫഖാല, അപ്പോൾ ആ അറാബി പറഞ്ഞു, വഅസ്അലുക ജാരിയതൻ തഖ്ദുമു അഹ്ലി, നബിയേ, എന്റെ കുടുംബത്തിന്റെ ഖിദ്മത്തെടുക്കാൻ ഒരു അടിമക്കുട്ടിയെ കിട്ടണം, ഒരു വേലക്കാരിയെ കിട്ടണം. ആദ്യം വാഹനം ചോദിച്ചു, അത് കൊടുത്തു. പിന്നെ കാവലിൽ നായ ചോദിച്ചു, അതും കൊടുത്തു. പിന്നെയും ചോദിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ ഒരു വേലക്കാരി കുട്ടിയെ കിട്ടിയ തിരക്കേടുണ്ടായില്ല എന്ന് പറഞ്ഞു. ഫവഹബ ലഹു ജാരിയതൻ, അയാൾക്ക് അള്ളാഹുവിന്റെ റസൂലിന് വേലക്കാരിയെയും കൊടുത്തു. വീണ്ടും റസൂലുള്ളാഹി പറഞ്ഞു അയാളോട്, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, അഅജസ്ത അൻ തകൂന കഅജൂസി ബനി ഇസ്രായീൽ, ബനു ഇസ്രായീലെ കിളവിയെ പോലെയാവാൻ നിനക്ക് എന്താണോ ബുദ്ധിമുട്ടുള്ളത്? ബനു ഇസ്രായേലിൽ ആ കിളവിയെ പോലെ ആവാൻ, ആ വൃദ്ധയെ പോലെ ആവാൻ നിനക്ക് എന്താ ബുദ്ധിമുട്ടുള്ളത് എന്ന് ചോദിച്ചു. ഈ ചോദ്യം കേട്ടപ്പോ സ്വഹാബത്തിന്റെ മനസ്സിലൊക്കെ വല്ലാത്തൊരു ജിജ്ഞാസ വന്നു. സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, ആരാണ് ബനു ഇസ്രായേലിലെ ആ കിളവി എന്ന് ചോദിച്ചു. ബനു ഇസ്രായേലിലെ ആ കിളവി, ആ വൃദ്ധ ആരാണെന്ന് ചോദിച്ചു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന മൂസ അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം ലമ്മാ അറാദ അൻ യർതഹില ബിഖൗമിഹി, മൂസ നബി അലൈഹിസ്സലാം ഒരു ദിവസം കുറച്ച് ആളുകളൊക്കെ കൂട്ടിയിട്ട് ഒരു യാത്ര ഒരുങ്ങി. യാത്രയുടെ ലക്ഷ്യം മൂസ നബി അലൈഹി ഇസ്ലാമിന് തൊട്ടു മുമ്പുള്ള പ്രവാചകനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബർ ഒന്ന് സന്ദർശിക്കലായിരുന്നു. അങ്ങനെ യൂസുഫ്, ചുരുക്കി പറയാം, യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബർ, യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ ഖബറടക്കം ചെയ്യപ്പെട്ട നാട്ടിലെത്തി. നാട്ടുകാരോട് അന്വേഷിച്ചു, യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബർ എവിടെയാണ് എന്ന് ചോദിച്ചു.
ആർക്കും അറിയില്ല. അന്ന് ഉള്ള ആളുകൾക്കൊന്നും അതറിയില്ല. അവര് പറഞ്ഞു, ഇനി അറിയാൻ സാധ്യതയുള്ളത് ഈ നാട്ടിലെ വളരെ വൃദ്ധയായ ഒരു സ്ത്രീയുണ്ട്. യൂസുഫ് നബി അലൈഹി സ്വലാമിനോട് വല്ലാത്ത മഹബത്തുള്ള ഒരു സ്ത്രീയായിരുന്നു. അവരടുത്ത് പോയി അന്വേഷിച്ചാൽ അറിയാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. ചുരുക്കി പറയാം, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആളുകളെയും കൂട്ടിയിട്ട് അവിടെ പോയി. ഈ വൃദ്ധയുടെ അടുക്കലേക്ക് ചെന്നു. ആ വൃദ്ധയുടെ അവസ്ഥ എന്താന്ന് ചോദിച്ചാല് ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചു കിടക്കാണോ എന്ന് സംശയമാണ്. അത്രയും വയസ്സായിട്ടുണ്ട്, വളരെ അധികം വയസ്സധികരിച്ച് വാർദ്ധക്യത്തിലെത്തി ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നുള്ള ഒരവസ്ഥയിൽ ഇങ്ങനെ കിടക്കുന്ന വൃദ്ധയായ സ്ത്രീയാണ്. ഫഖാല മൂസ അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം ആ സ്ത്രീയോട് പറഞ്ഞു, അൈന ഖബറു യൂസുഫ് അലൈഹിസ്സലാം. ആ സ്ത്രീയോട് ചോദിച്ചു, യൂസുഫ് നബിന്റെ ഖബർ എവിടെയെന്ന് ചോദിച്ചു. യൂസുഫ് നബിന്റെ ഖബർ എവിടെയാണ്? ഫഖാലത് ലഹും, ആ സ്ത്രീ അവരോട് പറഞ്ഞു, ഞാനത് പറഞ്ഞു തരൂല, ഞാനത് പറഞ്ഞു തരൂല. പറഞ്ഞു തരണമെങ്കിൽ ഒരു കണ്ടീഷൻ ഉണ്ട്, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ എനിക്ക് തരണം എന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ എനിക്ക് തരണം, എന്നാ മാത്രം ഞാനത് പറഞ്ഞുതരാന്ന് പറഞ്ഞു. മൂസാ നബി അലൈഹി സ്വലാം ചിന്തിച്ചു, ഈ പ്രായമായി കിടക്കുന്ന കിളവി എത്രയാപ്പ ചോദിക്കാന്നുള്ളത് ഒരു കണക്കുണ്ടല്ലോ. ആയിക്കോട്ടെ, നിങ്ങൾ ചോദിക്കുന്നത് എന്തും ഞാൻ തരാം, എവിടെയാണ് ആ ഖബറെന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. ഖബറൊക്കെ പറഞ്ഞു കൊടുത്തു, ഇന്ന സ്ഥലത്തുണ്ട്, ഇന്ന ഭാഗത്താണ് വ്യക്തമായി പറഞ്ഞു കൊടുത്തു. മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഇനി നിങ്ങൾക്ക് എന്താ ആവശ്യമുള്ളതെന്ന് ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. മൂസാ നബി അലൈഹി സ്വലാം ചിന്തിച്ചത് ദുന്യാവിലെ വല്ല കാര്യങ്ങളൊക്കെ ചോദിക്കായിരിക്കും എന്നാ ചിന്തിച്ചത്. പക്ഷേ ആ വൃദ്ധ ചോദിച്ചത്, ഉറാഫിഖുക ഫിൽ ജന്ന, നിങ്ങൾ മൂസാ നബിയല്ലേ, നിങ്ങളോടൊപ്പം സ്വർഗത്തിൽ എനിക്കൊരു കൂട്ട് വേണം, നിങ്ങളെ കൂടെ സ്വർഗത്തിൽ പോകണം. സ്വർഗത്തിൽ പോണമെന്നല്ല, സ്വർഗത്തിൽ പോണമെന്നല്ല ചോദിച്ചത്. മൂസാ നബിയെ, നിങ്ങളൊരു പ്രവാചകനാണല്ലോ, നിങ്ങളോടൊപ്പം എനിക്ക് സ്വർഗത്തിലേക്ക് പോവണേ, അതാണ് എന്റെ ആവശ്യം. നിങ്ങളെ കൂടെ സ്വർഗത്തിൽ പോകണം. ഉറാഫിഖുക ഫിൽ ജന്ന, സ്വർഗത്തിൽ നിങ്ങളുടെ കൂട്ടുകാരിയാവണം. അതാ, സ്വർഗത്തിൽ നിങ്ങളെ കൂട്ടുകാരിയാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസ നബി അലൈഹി സ്വലാമിന് വഹി അറിയിച്ചു കൊടുത്തു, ആ സ്ത്രീയുടെ ആവശ്യം ഞാൻ നടത്തി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അറാബിയോട് ചോദിക്കുന്നത്, എടാ ചെങ്ങായി, ഈ കിളവി ചോദിച്ചതുപോലെ ചോദിക്കാൻ നിനക്ക് എന്താ ബുദ്ധിമുട്ട്? അള്ളാന്റെ റസൂലിനോടല്ലേ ചോദിക്കുന്നത് അല്ലേ? മഹാനായ അനസ് റളിയല്ലാഹു അൻഹു അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 10 വർഷം ഖിദ്മത്തെടുത്ത സ്വഹാബിയാണല്ലോ. രാവും പകലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ ഉണ്ടായിരുന്ന സ്വഹാബിയാണ്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അനസേ, വീട്ടിലൊന്ന് പോയിട്ട് ഭാര്യയെയും മക്കളെയും കണ്ടിട്ട് വന്നോളൂ. ഇശാ രാത്രിക്കുള്ള ഭക്ഷണവും റസൂലുള്ളാഹിക്ക് ഒരുക്കി കൊടുത്തിട്ട് അനസ് റളിയല്ലാഹു അൻഹു യാത്ര തിരിച്ചു. കുറെ ദൂരം യാത്ര ചെയ്തപ്പോഴാണ് മനസ്സിലൊരു ചിന്ത വന്നത്, അള്ളാഹുവേ, മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എണീക്കുമ്പോ അവിടത്തേക്ക് വുളൂ എടുക്കാനുള്ള വെള്ളം ആരാ കൊണ്ടുവന്ന് കൊടുക്കുക? അനസ്.